ജിന്റോയ്ക്ക് ലാലേട്ടന്റെ വക കണ്ണട. അതെ, അർജുൻ ശരിക്കും എന്താണ് നന്ദനെ ചെയ്തത്? എപ്പിസോഡിൽ അത് കാണിച്ചായിരുന്നോ? പിന്നെ ആരാകും നാളെ ഔട്ടാകാൻ പോകുന്നത്? രണ്ട് പേരാണോ ഒരാളാണോ? ഡേഞ്ചർ സോണിൽ ആരാണ്? നന്ദനയാണോ സായി ആണോ നോറയാണോ ശ്രീതു ആണോ? Hindi O T T, Hindi Bigg Boss O T T വരുന്നു. എപ്പോൾ, എവിടെ, ആരാണ് ഹോസ്റ്റ്? സൽമാൻ അല്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അർജുൻ നന്ദനേനെ എടുത്ത്, അതായത് നന്ദനെ അർജുനും തമ്മിലുള്ളൊരു ഫിസിക്കൽ സംഭവം അത് എപ്പിസോഡിലും കാണിച്ചിട്ടില്ല കേട്ടോ. എപ്പിസോഡിലും അത് കാണിച്ചിട്ടില്ല. ആ ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇടുന്നത് കാണിച്ചില്ല. അർജുൻ നന്ദനെ ഇങ്ങനെ തലകുത്തനെയല്ല മറിച്ചല്ല ഇട്ടത്, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇട്ടത്. അപ്പൊ നന്ദനയുടെ തല ഇവിടെ തന്നെയുണ്ട്, പക്ഷെ പുള്ളിക്കാരൻ അവിടെ ഫോഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്, എവിടെ ഇടിച്ചിട്ടുമുണ്ട്. അപ്പൊ അതാണ് അർജുന് വിഷമം വന്നത്. എങ്ങനെയാണോ ലൈവിൽ കാണിച്ചത് അതേപോലെ തന്നെയാണ് എപ്പിസോഡിലും കാണിച്ചിരിക്കുന്നത്. സംഭവം വീഴുന്നതും അർജുൻ എടുത്തിടുന്നതും ഒന്നും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നീക്കണതും ഒന്നും കാണിച്ചിട്ടില്ല. ആ സമയത്ത് ജിൻഡോയിനെയും മറ്റവരെയാണ് കാണിച്ചത്, അവരുടെ റിയാക്ഷനാണ് കാണിച്ചത്. ഓക്കെ, അപ്പോ ഇനി എന്നാണോ ലൈവിൽ കണ്ടോ അതുപോലെ തന്നെ. പിന്നെ ജിന്റോയുടെ കാര്യം, ജിന്റോയ്ക്ക് കണ്ണട കൊടുത്തു കേട്ടോ ലാലേട്ടൻ. ആ അതെ അതെ, ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചു. എന്താണ് വിശേഷം ജിൻഡോ, സുഖമായിട്ടിരിക്കണു? അപ്പൊ ഇതെന്താ സംഭവം? ഇത് കണ്ണട ഇങ്ങനെ വെച്ചൊക്കെ നോക്കുന്നു. അപ്പൊ ബിഗ് ബോസ് കൊള്ളാലോ. ജിന്റോയ്ക്ക് അതൊന്നും നോ കേൾക്കാനൊന്നും നേരമില്ല. ഇത് എങ്ങനെ കിട്ടി എന്റെ പവർ? നന്നായിട്ടുണ്ട് ബിഗ് ബോസ്, അതൊന്നും കേൾക്കണില്ല ജിൻഡോ. ഇതെങ്ങനെ എന്റെ പവർ കിട്ടി? ആ കത്തെടുത്ത് വായിക്കൂ. അപ്പോഴാണ് മോഹൻലാൽ പറഞ്ഞ പ്രകാരം ജിന്റോയ്ക്ക് കണ്ണട തന്നേക്കുന്നു എന്ന് പറഞ്ഞ് കണ്ണട വെച്ചിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണട വെച്ച് എല്ലായിടത്തും പോകുമ്പോൾ നോറയെടുത്ത്. അപ്പൊ ഇത്രയും നാൾ കണ്ടുകൂടായിരുന്നോ ഒന്നും? അയ്യോ കണ്ടുകൂടായിരുന്നു, ഇപ്പോഴാണ് തന്നെയൊക്കെ ക്ലിയർ ആയിട്ട് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് മാഷിനെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കാണിക്കുന്നുണ്ടായിരുന്നു. സ്പോൺസേഡ് ടാസ്ക് നടന്നു, വേറെ ഒന്നും ഉണ്ടായില്ല ഡൊമെക്സിന്റെ. പിന്നെ ഡൊമെക്സിന്റെ സ്കോർ ബോർഡിൽ ഒരു വ്യത്യാസം വന്നു. അർജുനും സായിയും സിജോയും ഇപ്പോഴും മേലെ തന്നെയാണ്. അപ്പോൾ സായി സിജോയും ഭയങ്കര കോൺഫിഡൻറ്റ് നിൽക്കുകയാണ്, കുറച്ച് ഓവർ കോൺഫിഡൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ടണൽ ടീമാണ് രണ്ടാമതായത്. ടണൽ ടീം രണ്ടാമത്, അതായത് ആ ടണൽ ടീമാണ് ഒന്നാമത്, ജിന്റോയുടെ ടീം രണ്ടാമത്, ജിന്റോയുടെ നോറയുടെയും അഭിഷേകിന്റെ ജാസ്മിന്റെയും ടീം മൂന്നാമതായി. പീപ്പിൾസ് ടീം ഏറ്റവും ലാസ്റ്റ് തന്നെയാണ്. അപ്പൊ അഭിഷേക് ജാസ്മിന്റെ ടീം താഴെയും ജിന്റോയുടെ ടീം ഒന്ന് മോള് മോളിൽ കയറി. പിന്നെ ആരൗട്ടാകും ആരൗട്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒന്നും പറയാൻ പറ്റില്ല, അപ്രതീക്ഷിതമായിട്ട് അറിഞ്ഞൂടെ അൻസിബയുടെ കാര്യം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒന്നും പറയണില്ല, നാളെ നമുക്കറിയാം. എന്തായിരുന്നാലും നന്ദന ഡേഞ്ചർ സോണിലാണ്. നോറ സായി, ഇതിനകത്ത് എനിക്ക് കമ്പാരിറ്റീവ്ലി നോറയാണ് കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ, നന്നായിട്ട് കളിക്കുന്നതായിട്ട്. സായി ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, നന്ദനയും സ്ട്രോങ് ആണ്. പക്ഷേ ഒരു ഗെയിമിനെ ഒരു ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും കളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വരികയും ചെയ്തു. നോറയുടെ ഗെയിമും ചില ഗെയിമുകൾ വിക്ടിം കാർഡ് ഇതൊന്നും ഇഷ്ടമല്ല, പക്ഷെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നോറയുടെ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ ശ്രീതു ശ്രീതു എന്തായാലും ഡേഞ്ചർ സോണിലൊന്നും ആവില്ല, അറിയത്തില്ല കേട്ടാ, പറയാൻ പറ്റൂല. പിന്നെ പെൺകുട്ടികൾ കുറവായത് കൊണ്ട് പറയാൻ പറ്റില്ല. രണ്ട് ആൺകുട്ടികളെ വേണമെങ്കിൽ എവിക്റ്റ് ആക്കാം, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതാ ഓർമ്മയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം സെറീന തിരിച്ചു കയറിയത് ഓർമ്മയില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും പറയുന്നില്ലേ, എല്ലാം നാളെ കണ്ടറിയാം. ഏ ഇനി അടുത്ത് ഹിന്ദി ഒ ടി ടിയുടെ കാര്യം. Hindi O T T start ചെയ്യാൻ പോവുകയാണ്. ഒ ടി ടി ജിയോ സിനിമയിലാണ് വരുന്നത്. അനിൽ കപൂറാണ് ഹോസ്റ്റ്, സൽമാൻ അല്ല ഒ ടി ടിയുടെ ഹോസ്റ്റ്. ഒ ടി ടിയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അത് കളേഴ്സിൽ രാത്രി ഒരു മണിക്ക് ചിലപ്പോൾ കാണിക്കും ടി വിയിൽ. അല്ലെങ്കിൽ ഡയറക്റ്റ് സംപ്രേഷണം ഇല്ല, ടി വിയിൽ സംപ്രേഷണം ഇല്ല. നമുക്ക് ജിയോ സിനിമ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലേ കാണാൻ സാധിക്കുകയുള്ളൂ. ലൈവും ഉണ്ടാവും, അതുപോലെ തന്നെ എപ്പിസോഡും ഉണ്ടാവും. അതിന്റെ പ്രൊമോ വന്നു, അനിൽ കപൂർ ഹോസ്റ്റായിട്ടുള്ള പ്രൊമോ വന്നു. എങ്ങനെയായിരിക്കുന്നു എന്ന് എനിക്കൊരു പിടിയില്ല. കരൺ ജോഹർ നന്നായിരുന്നു, അനിൽ കപൂറും അത്യാവശ്യം നല്ലതായിരിക്കാം. ഓക്കെ, ഒരുപാട് സൽമാനെ കാണണം. സൽമാനെ നമുക്ക് സീസണിന് വേണ്ടി മാറ്റി വെക്കാം. ഒരുപാട് പേരുടെ പേരുകളാണ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ കാണുന്നത്. എം ടി വി ഹസിലിൽ പങ്കെടുത്ത റാപ്പർ ഉണ്ട്. അതേപോലെ ടെംപ്ടേഷൻ ഐലൻഡിൽ പങ്കെടുത്ത, ടെംപ്ടേഷൻ ഐലൻഡ് വേറൊരു റിയാലിറ്റി ഷോ ആണ്. എക്സ് കപ്പിൾസ് രണ്ടുപേര് വരുന്നുണ്ടെന്ന് കേട്ടു. എക്സ് കപ്പിൾസ് പറഞ്ഞാൽ ഓൾറെഡി പിരിഞ്ഞു പോയ രണ്ടുപേർ ഒന്നിക്കുന്നു. Bigg Boss O T ടിയിൽ ഒരുപാട് ഡ്രാമാസ് കാണാൻ സാധിക്കും. പിന്നെ woman icon of India Anushka Purohit ഉണ്ടെന്ന് കേൾക്കുന്നു. യൂട്യൂബേഴ്സ് രണ്ട് കപ്പിൾസ് വരുന്നുണ്ടെന്ന് കേൾക്കുന്നു. ജതിൻ ആൻഡ് നിതിൻ കപ്പിൾസ്, എനിക്ക് പേര് കറക്റ്റ് അറിയില്ല, ഞാൻ പറയാം കേട്ടോ, ഒന്നും കൂടെ പെട്ടെന്ന് എഴുതിയെടുത്ത് വന്നതാ. അപ്പൊ യൂട്യൂബേഴ്സ് രണ്ട് കപ്പിൾസ് ഉണ്ടെന്ന് കേൾക്കുന്നു. ടി വിയിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല, അതൊക്കെ ഇനിയിപ്പം വരുന്നേ ഉള്ളൂ. സിംഗേഴ്സ് ഉണ്ടെന്ന് കേൾക്കുന്നു. അങ്ങനെ എന്തായാലും കുറച്ച് പേര് ടി വിയിൽ ആൾക്കാരുണ്ടാവും, സിനിമയിൽ നിന്നും ആൾക്കാരുണ്ടാവും. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. Bigg Boss O T T Hindi Jio cinema app download ചെയ്യുക. അതിനകത്ത് പ്രൊമോ വന്നിട്ടുണ്ട് ഓൾറെഡി യൂട്യൂബിൽ, നിങ്ങൾക്ക് കാണാം. അപ്പം നാളെ ആരായിരിക്കും double eviction, single eviction? Double eviction വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നിർണായക എവിക്ഷൻ ആയിരിക്കും. സ്ട്രോങ് ആയിട്ടുള്ള ആൾ പോവോ, വീക്ക് ആയിട്ടുള്ള ആൾ പോവോ, കണ്ടറിയാം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.